Air India Express ജീവനക്കാരുടെ സമരം മൂലം മസ്കറ്റിൽ അത്യാസന്ന നിലയിലായിരുന്ന ഭർത്താവിനെ കാണാൻ കഴിയാതെ പോയ അമൃതയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം പരിഗണിക്കുന്നതായി വിമാനക്കമ്പനി. മസ്കറ്റിൽ മരിച്ച തിരുവനന്തപുരം കരമന സ്വദേശി നമ്പി രാജേഷിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തോടാണ് വിമാനക്കമ്പനി അനുകൂലമായി പ്രതികരിച്ചത്. നഷ്ടപരിഹാരം നൽകുന്നത് പരിഗണനയിൽ ആണെന്നും ഇതിനായി കുറച്ച് സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് air India express നമ്പി രാജേഷിന്റെ കുടുംബത്തിന് ഇമെയിൽ സന്ദേശം അയച്ചു. നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിന് മെയിൽ അയച്ചിരുന്നു. ഇക്കഴിഞ്ഞ 7-ാം തീയതിയാണ് nambi rajesh അത്യാസന്ന നിലയിലാണെന്ന് അമൃത അറിയുന്നത്. ആദ്യം കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വിമാനം കയറുന്നതിന് തൊട്ടു മുൻപ് ഫ്ലൈറ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള അറിയിപ്പും വന്നു. Air India എക്സ്പ്രസ് ജീവനക്കാരുടെ സമരമായിരുന്നു കാരണം. പലരെയും കണ്ട് കരഞ്ഞപേക്ഷിച്ച് ഒടുവിൽ അടുത്ത ദിവസത്തേക്ക് ടിക്കറ്റ് നേടി. പക്ഷേ സമരം മൂലം അന്നും യാത്ര നടന്നില്ല. ഒടുവിൽ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തുനിൽക്കാതെ nambi rajesh യാത്രയായി. ഹൃദയ ശസ്ത്രക്രിയയെ തുടർന്നാണ് nambi rajesh മരിച്ചത്. അമൃത നൽകിയ പരാതിയിൽ എയർ ഇന്ത്യയുടെ നോഡൽ ഓഫീസറാണ് മറുപടി അയച്ചത്. കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുന്നതായും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും കമ്പനി അറിയിച്ചു. നമ്പി രാജേഷിന്റെ മൃതദേഹവുമായുള്ള കുടുംബത്തിന്റെ പ്രതിഷേധത്തെ തുടർന്ന് ആവശ്യം വ്യക്തമാക്കി ഇമെയിൽ അയക്കാൻ air india ഉദ്യോഗസ്ഥർ കുടുംബത്തോട് നിർദ്ദേശിച്ചിരുന്നു. 5ഉം 3ഉം വയസ്സുള്ള 2 കുട്ടികളുണ്ടെന്നും കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഭർത്താവിന്റെ അകാല വിയോഗത്തെ തുടർന്ന് ജീവിതം വഴിമുട്ടിയെന്നും നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും എയർ ഇന്ത്യക്ക് അയച്ച മെയിലിൽ അമൃത പറഞ്ഞു. തന്റെ സാമീപ്യവും പരിചരണവും ലഭിച്ചിരുന്നുവെങ്കിൽ ഭർത്താവിന് ഈ ഗതി വരില്ലായിരുന്നുവെന്നും അമൃത മെയിലിൽ പറഞ്ഞിരുന്നു. മധുര സ്വദേശിയാണ് ഒമാനിലെ സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന അമൃതയുടെ ഭർത്താവ് nambi rajesh. രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് അമൃത. ടിക്കറ്റിനായി നൽകിയ 3,80,000 രൂപ ഉടൻ തിരിച്ചു നൽകിയിരുന്നുവെങ്കിൽ മറ്റൊരു എയർലൈനിൽ ടിക്കറ്റ് എടുത്ത അമൃതയ്ക്ക് യാത്ര ചെയ്യാമായിരുന്നു. അതിനുള്ള അവസരം പോലും air India എക്സ്പ്രസ് നൽകിയില്ല. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരുത്തരവാദിത്തപരമായ നടപടി അമൃതയ്ക്ക് നൽകിയത് ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമായിരുന്നു. സമരം നടത്തി വിമാന സർവീസ് മുടക്കിയവരുടെ അലംഭാവമാണ് നമ്പി രാജേഷിന്റെ ഭാര്യ അമൃതയെ തീരാ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുന്നത്. ഇത് അമൃതയുടെ കാര്യം മാത്രമല്ല, അന്ന് സമരം മൂലം പലർക്കും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് പോകാൻ സാധിക്കാതെ വന്നു. നിരവധി പേർ ബുദ്ധിമുട്ടിലായി. തുടർന്ന് ഇവരെല്ലാം സമരത്തിനിറങ്ങുകയും ചെയ്തിരുന്നു. പകരം ഒരു വിമാനം അറേഞ്ച് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്പി രാജേഷിന് കാണാൻ അമൃതയ്ക്ക് സാധിക്കുമായിരുന്നു. എന്തായാലും സമരം നടത്തി വിമാന സർവീസ് മുടക്കിയവരുടെ അലംഭാവം തന്നെയാണ് ഈ ഒരു ദുരന്തത്തിന് കാരണമെന്നാണ് ഏവരും പറഞ്ഞിരിക്കുന്നത്. ദിവസങ്ങളോളം ഭാര്യയെ കാണാൻ രാജേഷ് കാത്തിരുന്നു. എന്നാൽ വിമാന സർവീസ് മുടങ്ങിയതിനാൽ വീട്ടുകാർക്ക് എത്താൻ സാധിച്ചില്ല. അടിയന്തരമായി മസ്കറ്റിൽ എത്തണമെന്ന് കരഞ്ഞു പറഞ്ഞിരുന്നു അമൃത. ആരും അത് ചെവിക്കൊണ്ടില്ല. ഭർത്താവ് ICUവിലാണെന്നും തനിക്ക് പോയേ മതിയാകൂവെന്നും അമൃത പറഞ്ഞിരുന്നു.